മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികൾ ഉപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
Ave Maria, hallelujah. Isho മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് നമ്മൾ എല്ലാവരും യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഇന്ന് നമ്മൾ 29-ാമത്തെ സന്ദേശത്തിൻ്റെ തുടർച്ചയാണ് ശ്രവിക്കുക. അമ്മ പറയുന്നു, മക്കളെ, യുദ്ധസന്നാഹങ്ങളും സഭയ്ക്കുള്ളിലെ വിശ്വാസത്തിൻ്റെ ക്ഷയിക്കലും തിന്മയുടെ വിജയം ആഘോഷിക്കപ്പെടുന്നതിൻ്റെ അടയാളമാണ്. മക്കളെ, നിങ്ങൾക്കായി സ്വർഗത്തിനായി നിലകൊള്ളുന്ന എൻ്റെ സ്വരം നിങ്ങൾ ശ്രവിച്ചിരുന്നെങ്കിൽ, ഇതാ നിങ്ങളുടെ അമ്മയായ ഞാൻ പ്രവചിക്കുന്നു, മക്കളെ, കർത്താവിങ്കിലേക്ക് തിരിയുവിൻ, പാപങ്ങളും പാപമാർഗങ്ങളും ഉപേക്ഷിക്കുവിൻ, അന്ധതയുടെയും അശുദ്ധതയുടെയും മൂടുപടം എടുത്തു മാറ്റുവിൻ. അമ്മ പറയുന്നു, മക്കളെ, കർത്താവിങ്കിലേക്ക് തിരിയുവിൻ. നമ്മളിപ്പോൾ എവിടേക്കാ തിരിഞ്ഞിരിക്കുന്നേ? ചിന്തിക്കാൻ അമ്മ മക്കളോട് പറയാ, മക്കളെ, നിങ്ങൾ എങ്ങോട്ടാ തിരിഞ്ഞിരിക്കുന്നേ? നിങ്ങളുടെ ദൃഷ്ടി ലോകത്തിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്. അരുത് മക്കളെ, നിങ്ങളുടെ ദൃഷ്ടി, നിങ്ങളുടെ ജീവൻ, നിങ്ങളുടെ ജീവിതം കർത്താവിങ്കിലേക്ക് തിരിക്കുവിനെന്ന് അമ്മ മക്കളോട് പറയുമ്പോൾ, പ്രിയ ദൈവജനമേ, പ്രിയപ്പെട്ട ദൈവ പൈതലേ, നിന്റെ കാതുകളിൽ വന്ന അമ്മ ഇത് പറയുന്നത്, നീ കർത്താവിങ്കിലേക്ക് തിരിയു കുഞ്ഞേ. നീ തിരിഞ്ഞിരിക്കുന്ന വഴി അപകടത്തിൻ്റെതാണ്, അത് മൃത്യുവിൻ്റേതാണ്, നിന്റെ ആത്മാവിനെ നശിപ്പിക്കുന്നതാണ്, അത് നിന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കില്ല. നീ സ്വീകരിച്ചിരിക്കുന്ന വഴി ഏതാണെന്ന് ഈ അമ്മ പറഞ്ഞു തരാം. അമ്മ പറയാ, നീ സ്വീകരിച്ചിരിക്കുന്ന വഴിയിൽ നിന്നിട്ട്, ആ വഴിയിൽ തന്നെ നിന്നിട്ട് നീ കർത്താവിനെ ഒന്ന് നോക്ക്. കർത്താവ് കാണിച്ചു തരുന്ന വഴി ഏതാണെന്ന് നീ ചിന്തിക്ക്, സ്വീകരിക്ക്. അതിൻ്റെ ഒരു വഴി അമ്മ പറഞ്ഞു തരുന്നു. പാപങ്ങളും പാപമാർഗങ്ങളും ഉപേക്ഷിക്കുവിൻ. പാപമാർഗങ്ങൾ ഉപേക്ഷിച്ചാലാണ് പാപത്തിൻ്റെ നിർമാർജനം സംഭവിക്കുക. പാപം ഞാൻ ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു മദ്യപാനിയായ ഒരു വ്യക്തി, മദ്യപാനം പാപം തന്നെയാണ്, അതൊരു രോഗം മാത്രമല്ല, മദ്യപാനം പാപം തന്നെയാണ്. ആ മദ്യപിക്കുന്ന വ്യക്തി അതിൻ്റെ അടിമയായിത്തീരുന്നു. അവന് ദൈവം തന്നിരിക്കുന്ന ബോധത്തെ നഷ്ടപ്പെടുത്തുന്ന, സുബോധത്തെ നഷ്ടപ്പെടുത്തുന്ന വീര്യമുള്ള എന്ത് അവൻ കഴിക്കുന്നുവോ അവൻ്റെ സുബോധം നഷ്ടപ്പെടും. ദൈവം തന്നിരിക്കുന്നത് സുബോധമാണ്. ആ സുബോധം നഷ്ടപ്പെടുത്തുന്നതെല്ലാം പാപമാണ്. പാപത്തെ ഞാൻ ഉപേക്ഷിക്കുന്നു എന്ന് ഒരു വ്യക്തി പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ മദ്യപിക്കുന്ന സാഹചര്യങ്ങളെ, മദ്യപിക്കാൻ പ്രേരിപ്പിക്കുന്ന വ്യക്തികളുമായുള്ള ബന്ധങ്ങളെ, സ്നേഹബന്ധമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മെ പാപത്തിലേക്ക് നയിക്കുന്ന വ്യക്തികളുമായ ബന്ധത്തെ പോലും ഉപേക്ഷിക്കണം. ഇത് ഞാൻ പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കേണ്ട. ഈശോ പറഞ്ഞിട്ടില്ലേ എല്ലാവരെയും സ്നേഹിക്കാൻ, പിന്നെ എന്താ റാണി ഇങ്ങനെ പറയുന്നത് എന്നല്ല ഞാൻ പറഞ്ഞത്. സ്നേഹിക്കണം. ദൈവം പറഞ്ഞതുപോലെ, ഈശോ പറഞ്ഞതുപോലെ, ഈശോ കാണിച്ചു തന്നതുപോലെ, ദൈവം പറഞ്ഞ രീതി അനുസരിച്ച് എല്ലാവരെയും സ്നേഹിക്കണം. സ്നേഹത്തെക്കാൾ വലിയൊരു സുവിശേഷമില്ല. അതാണ് സുവിശേഷ നിയമങ്ങളുടെ സമാഹാരം. ആ സ്നേഹം നിലനിർത്തിക്കൊണ്ട് തന്നെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവരുമായുള്ള ബന്ധത്തെ സാഹചര്യത്തോടെ ഉപേക്ഷിക്കണം. ഒരു വ്യക്തി ആ വ്യക്തിക്ക് അർഹതപ്പെട്ടതല്ലാത്ത സ്നേഹബന്ധങ്ങളിലേക്ക്, വ്യഭിചാരത്തിലേക്ക്, ജഡിക സുഖത്തിലേക്ക്, മനസ്സിനെ ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പാപ സാഹചര്യങ്ങളിലേക്ക് ചായ്ച്ചലുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് പിശാച്ച് വ്യക്തിബന്ധങ്ങളിലൂടെ തന്നെ പലരെയും കീഴ്പ്പെടുത്തി എടുക്കുന്നുണ്ട് പാപ സാഹചര്യങ്ങളിലേക്ക് അവൻ്റെ അടിമകളാക്കിക്കൊണ്ട്. അങ്ങനെയുള്ളവർ ഇല്ലെന്ന് പറയണ്ട, എനിക്ക് വ്യക്തമായിട്ടറിയാവുന്ന പല മക്കളുമുണ്ട്. ആ പാപത്തെ നിങ്ങൾ ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞാലും പ്രിയ മക്കളെ, പാപ സാഹചര്യത്തെ ഉപേക്ഷിച്ചില്ലെങ്കിൽ ആ സുഖം നിങ്ങൾ അനുഭവിക്കാനുള്ള ലാഞ്ചന നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ട് പാപം ഉപേക്ഷിക്കുന്നു എന്ന് അധരം കൊണ്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പരിശുദ്ധ അമ്മ പറയുന്നു, പാപത്തെ സാഹചര്യങ്ങളോട് ഉപേക്ഷിക്കുക. ചില കുടുംബജീവിതം നയിക്കുന്ന മക്കൾ പറയാറുണ്ട്, ചിലവരൊക്കെ ഞങ്ങളുടെ ഭവനങ്ങളിൽ വരുമ്പോൾ അത് കൂടപ്പിറപ്പുകളായിക്കോട്ടെ, ഞങ്ങൾക്ക് വല്ലാത്ത അസ്വസ്ഥതയാ. കാരണം എന്താ? കുറ്റങ്ങള്, കുറവുകള്, മറ്റുള്ളവരെ കുറിച്ചുള്ള മുൻവിധികള്, മറ്റുള്ളവരുടെ കുടുംബത്തിൽ സംഭവിച്ചതോ സംഭവിക്കാത്തതോ ആയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് മറ്റുള്ളവരെ അസ്വസ്ഥതപ്പെടുത്തുക. ആ സാഹചര്യം ഒഴിവാക്കണം. അങ്ങനെ ഒഴിവാക്കുന്നതിലൂടെ ഒരുപക്ഷെ നമുക്ക് സഹനങ്ങൾ ഉണ്ടാകാം. അങ്ങനെയുള്ള വ്യക്തികൾ പറയും, ഞങ്ങളെ അവർ ഒഴിവാക്കി. അവർ തിരിച്ചറിയുന്നില്ല ഈ സാഹചര്യം കൊണ്ടാണെന്ന്. നമ്മിൽ പലരും അങ്ങനെ ആയിരിക്കാം. നമ്മളുടെ സാന്നിധ്യം കൊണ്ട് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കേൾക്കാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ ആ സാഹചര്യത്തെ ഓർത്ത് അനുതപിക്കുക. മേലാൽ ഇനി ഒരിക്കൽ പോലും ജീവിതം കർത്താവിൻ്റെ സന്നിധിയിൽ സ്വർഗത്തിൽ സമർപ്പിക്കുന്ന സമയം വരെയും ഒരു കുടുംബത്തെക്കുറിച്ചും ഒരു വ്യക്തിയെക്കുറിച്ചും ഒരു സാഹചര്യത്തെക്കുറിച്ചും ഒരൊറ്റ ആളോട് പോലും കുറ്റം പറയില്ല എന്ന് പ്രതിജ്ഞയെടുക്കുമ്പോൾ, അങ്ങനെയുള്ള സാഹചര്യത്തെ ബോധപൂർവം ഒഴിവാക്കുമ്പോൾ, പ്രിയ ദൈവ പൈതലേ, നീ യേശുവിലേക്ക് ഉയരുകയാണ്.
നിന്റെ സ്വഭാവത്തിൽ നിനക്കുള്ള ആ ഒരു ദുർഗുണമുണ്ടല്ലോ, അത് നിന്നിൽ നിന്ന് പറിച്ചെടുത്ത് കളയുമ്പോൾ കുറച്ചൊക്കെ വിഷമങ്ങളുണ്ടാകും. സാരമില്ല, അത് നന്മയ്ക്കാണ്, നിനക്ക് അനുഗ്രഹമാണ്, നിന്റെ കുടുംബത്തിന് അനുഗ്രഹമാണ്, ഈ ലോകത്തിന് നീ ഒരു അനുഗ്രഹമായി മാറുകയാണ്. അതുകൊണ്ട് ജഡത്തിൻ്റെ പാപത്തിലേക്കുള്ള സാഹചര്യം ഉപേക്ഷിക്കണം. അർഹതപ്പെട്ടത് നീ അനുഭവിച്ചോ, അർഹതപ്പെടാത്തത് അനുഭവിക്കുന്നെങ്കിൽ, ഒരു ഭാര്യ ഉണ്ടായിരിക്കെ മറ്റ് സ്ത്രീയുമായിട്ട് പാപം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, ഒരു ഭർത്താവ് ഉണ്ടായിരിക്കെ വേറൊരു പുരുഷനുമായിട്ട് പാപം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, ആ സാഹചര്യത്തെ നീ ഒഴിവാക്കിയേ പറ്റൂ. അത് നിനക്ക് മാത്രമേ പറ്റൂ, അത് നിനക്ക് പറ്റും, നിന്നെ കൊണ്ട് സാധിക്കുമെന്ന് അമ്മ നമുക്ക് ഉറപ്പ് തരികയാണ്. അശുദ്ധിയുടെ മൂടുപടം എടുത്തു മാറ്റുവിൻ. നിന്റെ ആത്മാവിനെ അശുദ്ധിയുടെ മൂടുപടത്തിൽ പൊതിഞ്ഞു വെച്ചിട്ട് നീ വിശുദ്ധിയുടെ മൂടുപടം ധരിച്ച് ലോകത്ത് പ്രത്യക്ഷപ്പെട്ടിട്ട് നിനക്ക് ഒരു അനുഗ്രഹവും ലഭിക്കാനില്ല. നീ അനുഗ്രഹീതനാണ്, അനുഗ്രഹീതയാണ് എന്നൊക്കെ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം. കാരണന്മാരായിട്ട് പൂർവ്വപിതാക്കന്മാരൊക്കെ ആയിട്ട് തന്നിട്ടുള്ള വിശ്വാസത്തിൻ്റെ ഒരു മുതൽക്കൂട്ടുണ്ടായിരിക്കാം, പേരുണ്ടായിരിക്കാം, പെരുമയുണ്ടായിരിക്കാം, പ്രശസ്തി ഉണ്ടായിരിക്കാം, പണമുണ്ടായിരിക്കാം. ഇതെല്ലാം ക്ഷണികമാണ്. ഒന്ന്, ഒരു ചെറിയൊരു വീഴ്ചയുണ്ടായാൽ തീരാവുന്നതേ ഉള്ളൂ ഈ പറഞ്ഞതെല്ലാം. എന്നാൽ നിന്നിൽ നശിക്കാത്തൊരു ആത്മാവിനെ രൂപപ്പെടുത്തിയെടുക്കാൻ, അതിനെ വളർത്താൻ പാപത്തെ സാഹചര്യത്തോടെ ഉപേക്ഷിക്കുക. അത് എത്ര പെയിൻഫുള്ളാണെങ്കിലും എത്ര വേദനാജനകമാണെങ്കിലും, കാരണം നീ പാപത്തിൽ വീഴാതിരിക്കാൻ നീ ചെയ്തു കൂട്ടിയ പാപങ്ങളെല്ലാം സ്വന്തം ശരീരത്തിൽ സ്വീകരിച്ച് മൂന്നാണികളിൽ തൂങ്ങിക്കിടന്ന് ആകാശത്തിനും ഭൂമിക്കും മധ്യേ നാട്ടപ്പെട്ട വധോപകരണമെന്ന് ലോകം വിശേഷിപ്പിക്കുന്ന കുരിശിനെ വിശുദ്ധ കുരിശാക്കി നിനക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച നിന്റെ കർത്താവാ പറയുന്നത്, നിന്റെ വേദനകൾ ഏറ്റെടുത്തവനാ പറയുന്നത്, നീ പാപത്തെ അതിൻ്റെ സാഹചര്യത്തോട് ഉപേക്ഷിക്കേ, നീ യേശുവിലേക്ക് അടുക്കുകയാണ് കുഞ്ഞെ. അല്ലെങ്കിൽ നീ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നാശം നിങ്ങളുടെ മേൽ ആഞ്ഞു പതിക്കും. ഇതൊരു ശാപമായിട്ടല്ല അമ്മ പറയുന്നത്. നാം വിളിച്ചു വരുത്തുന്ന നാശത്തിൻ്റെ വഴികളെക്കുറിച്ച് നമ്മുടെ അമ്മയ്ക്ക് പറയാനുണ്ട് പ്രിയപ്പെട്ടവരെ. അമ്മ പറയുക, നാശം ലോകമക്കൾ വിളിച്ചു വരുത്തുന്ന വഴിയാണ് പാപം. ആ പാപമെന്ന് പറയുന്നത് പാപബോധമില്ലാത്തത് കൊണ്ടാണ്. അതാണ് ഈ ലോകത്തിൻ്റെ ഏറ്റവും വലിയ രോഗം. അമ്മ പറയുന്നു, അതികഠിനമായ ദുരിതങ്ങളിലൂടെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വരും.
അതികഠിനമായ ദുരിതങ്ങൾ, മുമ്പൊരിക്കലും കേട്ടിട്ടില്ലാത്ത വിധം ഭയാനകമായ ശിക്ഷ ഈ ലോകത്തിൽ സംഭവിച്ചാലേ രക്ഷ കൈവരൂ എന്ന ഘട്ടത്തിലേക്കാണ് നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മ 1998 ഓഗസ്റ്റ് 15-ന് പറഞ്ഞതാണ് കേട്ടോ ഈ സന്ദേശം. മുമ്പ് ഒരിക്കലും കേട്ടിട്ടില്ലാത്ത വിധം. മുമ്പൊക്കെ യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്, പകർച്ചവ്യാധികളുണ്ടായിട്ടുണ്ട്, രോഗങ്ങളുണ്ടായിട്ടുണ്ട്, ക്രിസ്തീയ പീഡനങ്ങളുണ്ടായിട്ടുണ്ട്, പലതരത്തിലും മനുഷ്യൻ ക്ലേശങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. എന്നാൽ അമ്മ പറയുന്നു, മുമ്പ് ഒരിക്കലും കേട്ടിട്ടില്ലാത്ത വിധം ഭയാനകമായ ശിക്ഷയാണോ ഇത് എന്ന് ഈ ലോകമക്കൾ ചിന്തിക്കുന്ന സംഭവം അടുത്തു വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സംഭവിച്ചാലേ രക്ഷ കൈവരൂ എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടം അടുത്തു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് 98-ൽ അമ്മ പറഞ്ഞു. അതല്ലേ നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? നമുക്കാർക്കും ഒഴിവ് കഴിവില്ല. നമ്മൾ ആരും മറ്റുള്ളവരെ പഴിചാരിയിട്ട് കുറ്റം വിധിച്ചിട്ട് വിശുദ്ധരായിട്ട് മാറി നിൽക്കാൻ എനിക്കോ ഈ ലോകത്തിലെ ആർക്കും പറ്റില്ല. കാരണം ചെറിയ മണൽത്തരികളാണ് കുന്നുകൂടുമ്പോൾ മണൽത്തിട്ടകളായിട്ട് രൂപപ്പെടുന്നത്. നമ്മൾ ചിന്തിക്കുക, എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ ആരെയും ദ്രോഹിക്കുന്നില്ല, മറ്റുള്ളവരാ കുറ്റം ചെയ്യുന്നത്. ആ ചിന്ത തന്നെ തെറ്റ. ചെറിയൊരു മണൽത്തരിയ. അങ്ങനെ കൊച്ചു കൊച്ചു പാപങ്ങളിലൂടെ, ഒരു കള്ളം പറച്ചിലിലൂടെ, ഒരു ദുർവ്യാഖ്യാനത്തിലൂടെ, ഒരു നുണ പറയുന്നതിലൂടെ, മറ്റുള്ളവരെ വിധിക്കുന്നതിലൂടെ, ക്ഷമിക്കാത്തതിലൂടെ, പോർവിളി നടത്തുന്നതിലൂടെ, മറ്റുള്ളവരെ സ്നേഹിക്കാത്തതിലൂടെ, വൈരാഗ്യത്തിലൂടെ, വിദ്വേഷത്തിലൂടെ, കളവിലൂടെ, വഞ്ചനയിലൂടെ, ആത്മഹത്യയിലൂടെ, അങ്ങനെ അങ്ങനെ ചെറിയ ചെറുത് എന്ന് നമ്മൾ കരുതുന്ന ചെറിയ മണൽത്തരികളെല്ലാം കൂട്ടിവെച്ചിട്ട് അത് വലിയൊരു മണൽത്തിട്ടയായി മാറി അതിൻ്റെ മേലെ നമ്മൾ ഇരിക്കുമ്പോൾ എനിക്കോ നിങ്ങൾക്കോ ഇതിൽ നിന്ന് ഒഴിവ് കഴിവില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചിന്തിക്കാം, ദൈവമേ, ഈ അനുഭവിക്കുന്ന ശിക്ഷ എന്ന് പറയുമ്പോൾ അങ്ങനെ ശിക്ഷ ലഭിച്ചാലേ രക്ഷ കൈവരൂ എന്ന ഘട്ടത്തിലേക്കാണ് എത്തിയിരിക്കുന്നത് എന്ന് മനുഷ്യൻ ചിന്തിക്കുന്ന ഈ കാലഘട്ടത്തെക്കുറിച്ച് പറയുമ്പോഴാണ് ഞാൻ അങ്ങനെ സൂചിപ്പിക്കുന്നത്. നമുക്ക് അനുതപിക്കാം, നമുക്ക് പ്രായശ്ചിത്തം ചെയ്യാം, ത്യാഗങ്ങൾ സമർപ്പിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.